പ്രമുഖ നടൻ മണിയൻപിള്ള രാജുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖമാണ്. നടൻ മണിയൻപിള്ള രാജുവും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു വിവാഹ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിരുന്നു. മാധ്യമങ്ങൾ ഇരുവരുടെയും ചിത്രങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ നടന്റെ ചിത്രങ്ങൾ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിപ്പോയി എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിനെ വല്ലാതെ ക്ഷീണം ബാധിച്ചിട്ടുണ്ട്. പലർക്കും വിഷമം തോന്നി എന്നുള്ളതാണ് മറ്റൊരു സത്യം. തടിച്ച ശരീരപ്രകൃതിയുള്ള മണിയൻപിള്ള ഇപ്പോൾ വളരെ മെലിഞ്ഞു ക്ഷീണിതനായ അവസ്ഥയിലാണുള്ളത്. ചിത്രങ്ങളിലും വീഡിയോകളിലും ഒക്കെ തന്നെയും പ്രത്യേകിച്ച് അത് വ്യക്തമായിട്ട് കാണുന്നുമുണ്ട്. ശബ്ദം പോയി എന്ന തരത്തിൽ ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെ മണിയൻ പിള്ളയോ കുടുംബമോ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ മകൻ ആദ്യമായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന വാർത്ത താനും കുടുംബവും ഒക്കെ കണ്ടതാണ്. സത്യത്തിൽ ഇങ്ങനത്തെ വാർത്തകളൊന്നും നമ്മൾ അധികം ശ്രദ്ധിക്കാറില്ല. അച്ഛൻ എന്തോ മാരകമായ അസുഖം എന്നൊക്കെയാണ് ചിലരൊക്കെ പറയുന്നത്. അച്ഛന് തൊണ്ടയിൽ അർബുദമായിരുന്നു. കീമോയും റേഡിയേഷനും ഒക്കെ നടത്തിയതിനാൽ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനം സംഭവിക്കും. അതാണ് മെലിയാൻ പ്രധാനമായ കാരണം. മാത്രമല്ല കീമോ ചികിത്സ കഴിഞ്ഞാൽ വായിലെ തൊലിയൊക്കെ പോകും. ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് 6 മാസത്തോളമെങ്കിലും എടുക്കും. ശരിയാകുമ്പോൾ മാത്രമേ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കൂ. നേരത്തെയും ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ ഇപ്പോൾ പൂർണ്ണമായിട്ടും ആരോഗ്യവാൻ തന്നെയാണ്. ഈ മെലിഞ്ഞിരിക്കുന്നത് ഈ ഒരു പ്രശ്നം കാരണം മാത്രമാണ്. ഈ ഒരു അവസ്ഥ കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും പഴയ രീതിയിലേക്കാകുമെന്ന് തന്നെയാണ് മണിയൻപിള്ള രാജുവിന്റെ മകനായ നിരഞ്ജ് മണിയൻപിള്ള ഈ ഒരു സംഭവത്തെക്കുറിച്ച് പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയത്. നിരവധി പേരാണ് അദ്ദേഹത്തെ പഴയ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കമന്റുമായിട്ടും എത്തിയത്.